ജയിൽ അന്തേവാസികളുടെ തുടർ പഠനം സാധ്യമാക്കുന്ന സമന്വയ പദ്ധതിക്കാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ അധ്യയന വർഷം പദ്ധതിയുടെ പ്രയോജനം സംസ്ഥാനത്തെ എല്ലാ ജയിലുകളിലേക്കും വ്യാപിപ്പിക്കുവാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിലാണ് സൗജന്യ തുടർ വിദ്യാഭ്യാസ പദ്ധതിയായ സമന്വയ കണ്ണൂർ ജയിലിൽ ആരംഭിച്ചത്. ശാസ്ത്രീയ സംവിധാനങ്ങളോടെ ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്. ജയിൽ അന്തേവാസികളെ അറിവിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും പൂരകങ്ങളായി മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സർവകലാശാല സൗജന്യ ബിരുദ ബിരുദാനന്തര കോഴ്സിന് പ്രവേശനം നൽകിയത്. കഴിഞ്ഞ വർഷം 12 പേരായിരുന്നു തുടർ പഠനത്തിനായി മുന്നോട്ട് വന്നത്. ബിരുദത്തിൽ ഇംഗ്ലീഷ്, ഹിസ്റ്ററി, BBA കോഴ്സുകളിലേക്കും ബിരുദാനന്തര ബിരുദത്തിൽ MCoമിനുമാണ് ഇവർ പഠനം ആരംഭിച്ചത്. ഈ വർഷം തുടർ പഠനത്തിനായി കൂടുതൽ പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. 50ഓളം ജയിൽ അന്തേവാസികൾ ഇതിനോടകം തുടർ പഠനത്തിന് താൽപ്പര്യമറിയിച്ചിട്ടുണ്ടെന്ന് Sreenarayana Guru open university vice chancellor professor doctor VB Jagathiraj പറഞ്ഞു. വിദ്യാർത്ഥികളുടെ എല്ലാ ചെലവുകളും ഏറ്റെടുത്തുകൊണ്ടായിരുന്നു സർവകലാശാല പഠന പദ്ധതി ആരംഭിച്ചത്. ആവശ്യമായ പഠനോപകരണങ്ങളും ലഭ്യമാക്കി. മറ്റ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന എല്ലാ അക്കാദമിക് സൗകര്യങ്ങളും ജയിൽ അന്തേവാസികൾക്കും ലഭിക്കുന്ന രീതിയിൽ കോഴ്സ് ക്രമീകരിക്കുകയും ചെയ്തു. കുറ്റവാളികൾ എന്ന വിലാസവുമായി ജയിൽ മുറിയിലെത്തിയവർ അറിവിന്റെ പുതിയ ലോകങ്ങൾ കീഴടക്കി പുറത്തിറങ്ങണമെന്ന മഹത്തായ ലക്ഷ്യവുമായി ആരംഭിച്ച പദ്ധതിക്ക് ലഭിച്ച പിന്തുണയാണ് കൂടുതൽ ജയിലുകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള പ്രേരണയെന്നും വൈസ് ചാൻസലർ പറഞ്ഞു. ജയിലിന് പുറമെ അനാഥാലയത്തിലെ അന്തേവാസികളായ പഠിതാക്കൾക്ക് ഫീസ് കൺസെഷനോടെ പഠിക്കാനുള്ള അവസരവും യൂണിവേഴ്സിറ്റി ഒരുക്കുന്നുണ്ട്. സ്പോൺസർ ചെയ്യുവാൻ താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളുമായി സഹകരിച്ച് വരും വർഷങ്ങളിൽ വിദ്യാഭ്യാസം സൗജന്യമാക്കാനും ആലോചനയുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ പഠിക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും പഠനത്തിൽ മികവ് പുലർത്തുന്നവരുമായ എല്ലാ പഠിതാക്കൾക്കും ഒപ്പം പദ്ധതിയിൽപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. 14 പഠിതാക്കൾക്കാണ് ഈ വർഷം വീട് നിർമ്മിച്ചു നൽകുക. വിവിധ ജില്ലാ പഞ്ചായത്തുകളുമായി ചേർന്ന് അർഹരായ പഠിതാക്കളെ കണ്ടെത്തി ഫീസ് ഇളവോടെ പഠിപ്പിക്കാനുള്ള പദ്ധതികളും നിലവിലുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പുമായി സഹകരിച്ച അർഹരായ കുടുംബശ്രീ അംഗങ്ങളുടെ തുടർ പഠനവും സാമൂഹിക നീതി വകുപ്പുമായി സഹകരിച്ച് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ തുടർ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരം ഒരുക്കുവാനുള്ള പദ്ധതികളും അന്തിമഘട്ടത്തിലാണെന്ന് വൈസ് ചാൻസലർ അറിയിച്ചു.